കോവിൽമലയിൽ മാമ്പഴക്കാലം അവധിക്കാല സർഗാത്മക ക്യാമ്പിന് തുടക്കമായി. കട്ടപ്പന ഐടിഐയിലെ എൻഎസ്എസിന്റെ നേതൃത്വത്തിലാണ് അവധിക്കാല ക്യാമ്പിന് തുടക്കമായത്.
കട്ടപ്പന ഗവൺമെന്റ് ITI NSS scheme Dattu ഗ്രാമമായ കോവിൽമലയിലെ കുട്ടികൾക്കായി കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന മാമ്പഴക്കാലം എന്ന അവധിക്കാല സർഗാത്മക ക്യാമ്പിന് തുടക്കമായി. കോവിൽമല രാജപുരം നായൻ രാജ കമ്മ്യൂണിറ്റി ഹാളിലാണ് തുടക്കമായത്. വ്യക്തിത്വ വികസനം, നേതൃപഠനം, ജീവിത നൈപുണ്യ പരിശീലനം, മുഖാമുഖം, ഒറിഗാമി, നാട്ടുകൂട്ടം, ജൈവ സംഗീതം, കലാപരിപാടികൾ എന്നിവ ക്യാമ്പിന്റെ ഭാഗമായി നടക്കും. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമഞ്ജിത്ത് മിശ്ര അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ I B മോൾ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. Group instructor Vinu PI, assistant programme officer Sreeja Divakaran, volunteer ലീഡർമാരായ റോബിൻ ജോൺ, ആദിത്യ വിജയകുമാർ എന്നിവർ സംസാരിച്ചു. idukki vision news, Kattappana.